ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുസ്വാമി തൃപ്പാദകമലങ്ങളിൽ പ്രണാമം. ആ ഗുരുവിലേക്ക് എന്നെ കൈപിടിച്ച് നടത്തുന്ന ആചാര്യപാദങ്ങളിൽ പ്രണാമം. എന്നാലുപദ്രവമൊരുത്തനുമൊന്നുകൊണ്ടും എന്നാളുമേൽക്കരുതു ഞാൻ കരുതാതെ കണ്ടും നന്നായി വരട്ടെ മമ വൈരിജനങ്ങൾ പോലും എന്നാകണം മമ മനസ്സു ജഗൽ സ്വരൂപ. ഈ സായം സന്ധ്യാവേളയിലെ ശ്രീനാരായണ ഗുരുസ്വാമി തൃപ്പാദങ്ങളെ കുറിച്ചുള്ള കഥാമൃതങ്ങൾ കേൾക്കുവാനും അറിയുവാനുമൊക്കെ നാടിൻ്റെ നാനാഭാഗത്തും ഇരുന്ന് കേൾക്കുന്ന എൻ്റെ എല്ലാ ആത്മമിത്രങ്ങൾക്കും എൻ്റെ പ്രാർത്ഥനാ നിർഭരമായ നമസ്തേ. പണ്ടൊക്കെ ചിങ്ങമാസം എന്ന് പറയുന്നത് ഓണപ്പൂക്കളുടെയും ഓണക്കോടിയുടെ മണവും ഓണസദ്യയുടെ മാധുര്യവും ഒക്കെ മാത്രമുള്ളതായിരുന്നു. എന്നാൽ ഇന്ന് ശ്രീനാരായണ ഗുരുസ്വാമി തൃപ്പാദങ്ങളെ കുറിച്ച് അറിയുകയും പഠിക്കുകയും ഒക്കെ ചെയ്യുന്ന ഈ സമയത്ത് പൊന്നിൻ ചിങ്ങമാസം എന്ന് പറയുന്നത് സ്വാമി തൃപ്പാദങ്ങളുടെ ജന്മമാസമാണ്. അതെ, ചിങ്ങം 1 മുതൽ സ്വാമി തൃപ്പാദങ്ങളുടെ അനന്തരാവകാശിയായി സ്വാമി തന്നെ അവരോധിച്ച ബോധാനന്ദ സ്വാമിയുടെ മഹാസമാധി വരെയുള്ള, അതായത് കന്നി 9 വരെയുള്ള ഏകദേശം 40 ദിവസങ്ങൾ നീളുന്ന ഈ കാലയളവില് ശ്രീനാരായണ ഗുരുസ്വാമി തൃപ്പാദങ്ങളെ കുറിച്ചുള്ള അറിവുകള് നാടിന്റെ നാനാഭാഗത്തേക്കും എത്തിക്കാൻ വേണ്ടി ഒരു വിജ്ഞാന സന്ധ്യ എന്ന പേരില് ഇങ്ങനെയൊരു പ്രഭാഷണ പരമ്പര നടത്തുന്ന കോട്ടയം SNDP യൂണിയന്റെ സൈബർ സേന അംഗങ്ങളോട് അവർ ചെയ്യുന്ന ഈ പ്രവൃത്തിയിൽ മനസ്സാ നമസ്കരിച്ചുകൊണ്ടും ആ വിജ്ഞാന സന്ധ്യയിലെ എൻ്റെ ചെറിയ അറിവുകള് എല്ലാവരിലേക്കും എത്തിക്കുവാനായി ഒരവസരം നൽകിയ അവരോടുള്ള എൻ്റെ സന്തോഷവും പങ്കുവെച്ചുകൊണ്ട് ശ്രീനാരായണ ഗുരുസ്വാമി തൃപ്പാദങ്ങളെ കുറിച്ചുള്ള ചെറിയ ചെറിയ അറിവുകളിലേക്ക് നമ്മൾക്കെല്ലാവർക്കും കൂടി ഒന്ന് സഞ്ചരിക്കാം. ശ്രീനാരായണ ഗുരുസ്വാമി തൃപ്പാദങ്ങളെ കുറിച്ച് നമുക്ക് അറിവ് ലഭിക്കുന്നത് സ്വാമി തൃപ്പാദങ്ങളുടെ തന്നെ തിരുവുള്ളത്തിൽ നിന്നും ഊറി വന്ന ആ അമൃത തുല്യമായ കൃതികളിലൂടെയും അതുപോലെ തന്നെ സ്വാമി തൃപ്പാദങ്ങളുടെ സന്യാസ ശിഷ്യന്മാരിലൂടെയും ഗൃഹസ്ഥ ശിഷ്യന്മാരിലൂടെയും അവരുടെയൊക്കെ കൃതികളിലൂടെയും ജീവചരിത്രങ്ങളിലൂടെയും ഒക്കെയാണ്.
ഈ വേളയില് സ്വാമിയുടെ ഗൃഹസ്ഥ ശിഷ്യന്മാരില് പ്രധാനിയായിരുന്ന ഭാർഗവൻ വൈദ്യര് ശ്രീനാരായണ ഗുരുദേവ സ്മരണകൾ എന്നും പറഞ്ഞ് അദ്ദേഹം തന്നെ എഴുതിയ ആ ഒരു പുസ്തകം ഞാൻ വായിക്കാൻ ഇടയാകുകയുണ്ടായി. അതിലെ ഒരുപാട് കാര്യങ്ങൾ സ്വാമി തൃപ്പാദങ്ങൾ ഭാർഗവനിലൂടെ നമ്മളോട് പറയാൻ ശ്രമിച്ച കാര്യങ്ങളായിട്ടാണ് എനിക്ക് തോന്നിയത്. അതായത് നമ്മൾ സാധാരണ വേദികളിലൊക്കെ ഒരു പ്രഭാഷണത്തിൽ ചെല്ലുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും സംസാരിക്കാൻ ചെല്ലുമ്പോഴോ ഒക്കെ നാം കാണുന്നത് ഏകദേശം 45 വയസ്സിന് മുകളില് 50 വയസ്സിന് മുകളിലുമുള്ള നമ്മുടെ മാതാപിതാക്കളെയാണ് കൂടുതലും അവിടെ കാണാൻ സാധിക്കുന്നത്. എന്നാൽ ആ സാഹചര്യം മാറിയിട്ട് ആ മാതാപിതാക്കളോടൊപ്പം അവരുടെ മക്കളെയും കൊച്ചുമക്കളെയും ഒക്കെ കാണാനൊരു അവസരം എന്നെങ്കിലും ഉണ്ടാകുമോ എന്ന് പലപ്പോഴും ഞാൻ പല വേദികളിലും ആഗ്രഹിച്ചു പോവാറുണ്ട്. കാരണം ഇന്നത്തെ യുവതലമുറയും കൗമാരങ്ങളുമൊക്കെ നമ്മൾ ശ്രീനാരായണ ഗുരുസ്വാമി തൃപ്പാദങ്ങളെ ദൈവമാണ് എന്ന് പറയുമ്പോൾ അവർ ചോദിക്കുന്ന ഒരു ചോദ്യം, ശ്രീനാരായണ ഗുരുസ്വാമി എന്ന് പറയുന്നത് ചെമ്പഴന്തിയിലെ കുട്ടിയമ്മയുടെയും മാടനാശാന്റെയും പുത്രനായി ജനിച്ച ഒരു മനുഷ്യനല്ലേ എന്നാണ്. എന്നാൽ സ്വാമി തൃപ്പാദങ്ങളെ വേണ്ട രീതിയിൽ വേണ്ട പോലെ പഠിക്കുകയും അറിയുകയും അനുഭവിക്കുകയും ഒക്കെ ചെയ്താൽ ആ ചിന്താഗതിക്ക് മാറ്റം വരുത്തുവാനായി നമുക്ക് സാധിക്കുമെന്നതിൽ സംശയമില്ല. അതിലേക്കുള്ള ഒരു ചുവടുവയ്പാണ് ഇപ്പോൾ നടക്കുന്ന ഈ പ്രഭാഷണ പരമ്പരയിലൂടെ നിങ്ങൾ ലക്ഷ്യമിടുന്നതെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ആ യുവതലമുറയിലേക്ക് ഭാർഗവൻ വൈദ്യരിലൂടെ നമുക്കൊന്ന് കടന്നു ചെല്ലാം. ഭാർഗവൻ വൈദ്യരുമായി എങ്ങനെ നമുക്കതിനെ ഒന്ന് ബന്ധിപ്പിക്കാം എന്ന ഒരു ചെറിയ ശ്രമമാണ് ഞാനിവിടെ നടത്തുന്നത്. ശ്രീനാരായണ ഗുരുസ്വാമി തൃപ്പാദങ്ങളുടെ ചരിത്രമാകമാനം നമ്മളൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ കുളത്തൂർ കോലത്തുകരയുമായി സ്വാമി തൃപ്പാദങ്ങൾക്ക് അഭേദ്യമായ ബന്ധമുണ്ട്. സ്വാമി തൃപ്പാദങ്ങളുടെ ജീവിത ചര്യ ആകമാനം പരിശോധിച്ചാൽ കുളത്തൂർ കോലത്തുകരയ്ക്ക് സ്വാമിയുടെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെയുള്ള ആ ബാലപ്പിറ ചൂടിയ വാരിധിയുടെ സന്നിധിയിൽ നിന്നാണ് ഏകദേശം 8 വയസ്സുള്ള ഭാർഗവനെ സ്വാമി തൃപ്പാദങ്ങൾ ശിവഗിരിയിലേക്ക് കൊണ്ടുപോകുന്നത്. ആ ശിവഗിരിയിലേക്ക് കൊണ്ടുപോകുന്ന ആ രംഗമൊക്കെ നമ്മൾ ആ പുസ്തകത്തിലൂടെ വായിച്ചെടുക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തെ ഈറനണിയിക്കുന്നതാണ്. അതായത് ഭാർഗവനോട് സ്വാമി തൃപ്പാദങ്ങൾ ചോദിക്കുന്നുണ്ട്, നിനക്ക് നമ്മോടൊപ്പം ശിവഗിരിയിൽ പഠിക്കാൻ വരാൻ ആഗ്രഹമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഭാർഗവൻ പറയുന്ന മറുപടി തന്റെ അച്ഛൻ സമ്മതിക്കുകയാണെങ്കിൽ താൻ വരാമെന്നാണ്.
അച്ഛനായ വേലായുധൻ വൈദ്യരോട് സ്വാമി തൃപ്പാദങ്ങൾ ചോദിക്കുകയും പെട്ടെന്ന് തന്നെ അതിനെന്താ ഭാർഗവനെ കൊണ്ടുപോയിക്കോളൂ എന്ന് അച്ഛൻ മറുപടി കൊടുക്കുകയും ഒക്കെ ചെയ്യുന്ന കഥാസന്ദർഭങ്ങള് ചരിത്രത്തിൽ നമുക്ക് വായിച്ചെടുക്കാവുന്നതാണ്. അങ്ങനെ ആ കൊച്ചു ഭാർഗവനെ ഏകദേശം 8 വയസ്സുള്ള സമയത്ത് സ്വാമി തൃപ്പാദങ്ങൾ തന്നോടുകൂടി ശിവഗിരിയിലേക്ക് കൊണ്ടുപോവുകയാണ്. തന്റെ കൂടപ്പിറപ്പുകളെയും മാതാപിതാക്കളെയും ഒക്കെ വിട്ട് സ്വാമിയോടൊപ്പം പോകുന്നതിനേക്കാളും കൊച്ചു ഭാർഗവനെ വിഷമിപ്പിച്ചത് അന്ന് ആൾക്കൂട്ടത്തിൽ നിന്നും ഒരു ശബ്ദം കേൾക്കുന്നുണ്ട്. അതായത്, ഇവൻ എന്തിനു പോകുന്നു, കട്ടച്ചോറ് തിന്നാനോ എന്ന് ആരുടെയോ പരിചിതമായ ശബ്ദം ഭാർഗവൻ കേൾക്കുന്നുണ്ട്. ഭാർഗവന്റെ ആ അന്നേരമുണ്ടാകുന്ന കണ്ണുനീര് സ്വാമി തൃപ്പാദങ്ങളുടെ കൂടെ കാറിന്റെ പിൻസീറ്റിലെ സ്വാമിയോടൊപ്പം താഴത്താണ് ഭാർഗവൻ യാത്ര ചെയ്യുന്നത്. അപ്പോൾ തന്റെ കണ്ണുനീര് സ്വാമിയുടെ കാലുകളിലേക്ക് വീഴുന്നതായി ഒക്കെ ഭാർഗവൻ വൈദ്യർ ആ പുസ്തകത്തിൽ പറയുന്നുണ്ട്. ഒന്നുകൂടി ഭാർഗവൻ എടുത്തു പറയുന്നുണ്ട്, അന്ന് തന്റെ സങ്കടങ്ങൾ അത്രയും തന്റെ സ്വാമിയുടെ നെഞ്ചിലേക്ക് ആവാഹിച്ചെടുക്കുകയായിരുന്നു എന്നാണ് ഭാർഗവൻ പറയുന്നത്. അങ്ങനെ സ്വാമി തൃപ്പാദങ്ങളോടൊപ്പം ഭാർഗവൻ ശിവഗിരിയിൽ എത്തിച്ചേരുന്നു. എത്തിച്ചേരുന്ന വേളയില് സ്വാമി ആദ്യമായി പറയുന്ന ഒരു കാര്യമുണ്ട്. ഭാർഗവ, നിന്നോട് ആരെങ്കിലും ജാതി ചോദിക്കുകയാണെങ്കിൽ കണ്ടാൽ അറിയാത്ത ജാതി എങ്ങനെ പറഞ്ഞാൽ അറിയുമെന്ന് ചോദിക്കണമെന്നാണ് സ്വാമി പഠിപ്പിച്ചു കൊടുക്കുന്നത്. പ്രിയപ്പെട്ടവരെ, സ്വാമി തൃപ്പാദങ്ങളുടെ മഹത്വാക്യത്തിൽ ഒന്നായ ജാതി ചോദിക്കരുത്, പറയരുത്, വിചാരിക്കരുത് എന്ന് പറയുന്ന ആ മഹത്വാക്യം അവിടെ അന്വർത്ഥമാവുകയാണ് ചെയ്യുന്നത്. ഭാർഗവനിലൂടെ സ്വാമി ഒരുപാട് കാര്യങ്ങൾ നമ്മൾക്ക് അങ്ങനെ, അതായത് ശിവഗിരിയിൽ വെച്ച് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഈ കുറഞ്ഞ സമയത്തില് അതിലൂടെ എല്ലാം നമുക്ക് പോയി വരാൻ സാധിക്കില്ല. എങ്കിലും ആ കാതലായ കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് ഞാനിവിടെ പ്രതിപാദിക്കുന്നത്. പിന്നീട് ഒരു വേളയില് ശിവഗിരിക്ക് പുറത്ത് എന്തോ കാര്യത്തിനായി ഭാർഗവൻ പോവുകയും ആ പോകുന്ന സമയത്ത് മാംസാഹാരം കഴിച്ചുകൊണ്ടാണ് തിരിച്ച് ശിവഗിരിയിലേക്ക് ഭാർഗവൻ വരുന്നത്. ത്രികാലജ്ഞാനിയായ ഭഗവാൻ ശ്രീനാരായണ ഗുരുസ്വാമി തൃപ്പാദങ്ങൾ അത് മനസ്സിലാക്കുകയും ഭാർഗവനോട് ചോദിക്കുന്നുണ്ട്, നീ ഇന്ന് മാംസാഹാരം കഴിച്ചുവോ ഭാർഗവ എന്ന് ചോദിക്കുന്നുണ്ട്. വളരെ വിഷമത്തോടുകൂടി ഭാർഗവൻ അത് സമ്മതിക്കുകയും അതിനു മറുപടിയായി സ്വാമി തൃപ്പാദങ്ങൾ പറയുന്നുണ്ട്, മാംസാഹാരം ശവക്കറിയാണ്, അത് ഭക്ഷിക്കരുത്. വീണ്ടും സ്വാമിയുടെ ഒരു മഹത് വചനത്തിന് അവിടെ സാക്ഷ്യം വഹിക്കുകയാണ് ചെയ്യുന്നത്.
പിന്നീട് തന്റെ ജീവിതത്തിന്റെ അവസാന നാളുവരെ യാതൊരുവിധ മാംസാഹാരവും കഴിക്കാതെ ഒരു സസ്യഭുക്കായി തീരുകയാണ് ഭാർഗവൻ ചെയ്യുന്നത്. അത് തന്റെ സ്വാമിയോടുള്ള ഒരു സമർപ്പണമാണ് അവിടെ കാണുന്നത്. പിന്നീട് ഭാർഗവനിലൂടെ സ്വാമി നമുക്ക് കാണിച്ചു തരുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് പ്രാർത്ഥനയുടെ പ്രാധാന്യമാണ്. നമ്മളുടെയൊക്കെ ഇന്നത്തെ തലമുറയ്ക്ക് ഇല്ലാതെ പോകുന്നതും അതാണ്. പണ്ടൊക്കെ സന്ധ്യാവേളയിലെ നിലവിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്ന പതിവ് നമ്മുടെ എല്ലാ ഭവനങ്ങളിലും ഉണ്ടായിരുന്നു. എന്നാൽ അതിന്ന് ആ സ്ഥാനം സീരിയലുകളിലേക്കുമൊക്കെ മാറിപ്പോകുന്ന ഈ കാലഘട്ടത്തില് സ്വാമി തൃപ്പാദങ്ങൾ ഏകദേശം 100 വർഷങ്ങൾക്ക് മുമ്പ്, 100-130 വർഷങ്ങൾക്കൊക്കെ മുമ്പ് പറഞ്ഞു വെച്ചിരിക്കുന്നുണ്ട് പ്രാർത്ഥനയുടെ പ്രാധാന്യം എന്താണെന്ന്. അതായത് അന്ന് ശിവഗിരിയിൽ താമസിക്കുന്ന അന്തേവാസികൾ എല്ലാവരും കൂടി സന്ധ്യാവേളയിൽ പ്രാർത്ഥിക്കുന്ന പതിവുണ്ടായിരുന്നു. എന്നാൽ ഒരു ദിവസം ഭാർഗവൻ ആ പ്രാർത്ഥനയ്ക്ക് പങ്കെടുക്കാതിരിക്കുകയും എന്നാൽ പിറ്റേ ദിവസം തന്നെ സ്വാമി തൃപ്പാദങ്ങൾ കയ്യോടെ കൂടി ഭാർഗവനെ അതിലെ ശാസിക്കുകയും ഒക്കെ ചെയ്യുന്ന ചരിത്ര സംഭവമുണ്ട്. അപ്പോൾ സ്വാമി ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, സ്വാമി ചോദിക്കുന്ന ഒരു പറയുന്ന ഒരു സന്ദർഭമുണ്ട്. അതായത് ഇവൻ പ്രാർത്ഥനയിൽ പങ്കെടുത്തില്ല അല്ലെ, എങ്കില് 3 ദിവസത്തേന് നമ്മോടൊപ്പം ഇവന് ഗുരുപൂജ ഭക്ഷണം കൊടുക്കണ്ട എന്നാണ് സ്വാമി അതിന് കൽപ്പിക്കുന്ന ഒരു ശിക്ഷ എന്ന് പറയുന്നത്. എന്നാൽ അത് ഭാർഗവനെ വളരെയധികം വിഷമിപ്പിക്കുകയും ഭാർഗവൻ ഒന്നും കഴിക്കാതെ പിണങ്ങിയിരിക്കുകയും ഒക്കെ ചെയ്യുന്നു. എന്നാൽ പുത്രവാത്സല്യം കൊണ്ട് മനസ്സ് നിറഞ്ഞ സ്വാമി തൃപ്പാദങ്ങൾ ഭാർഗവനെ തന്നോട് ചേർത്ത് പിടിക്കുകയും നിന്നോട് നാം ഭക്ഷണം കഴിക്കണ്ട എന്നല്ലല്ലോ പറഞ്ഞത്, നമ്മോടൊപ്പം കഴിക്കണ്ട എന്നല്ലേ പറഞ്ഞത് എന്ന് ചോദിക്കുകയും ആ പിണക്കം മാറ്റാനായി ഒരു മുന്തിരി ഭാർഗവന്റെ വായിലിട്ട് കൊടുത്ത് പ്രാർത്ഥനയുടെ പ്രാധാന്യത്തെക്കുറിച്ചും പ്രാർത്ഥന നമ്മുടെ ജീവിതത്തെ എങ്ങനെയൊക്കെ മാറ്റിമറിക്കുമെന്ന് സ്വാമി തൃപ്പാദങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതൊക്കെ ഇന്നത്തെ കാലഘട്ടവുമായി നാം ചേർത്ത് വായിക്കേണ്ടതാണ്. കാരണം ഇന്ന് പ്രാർത്ഥന എന്ന് പറയുന്നത് വെറും അതര വ്യായാമം മാത്രമായി മാറിയിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അങ്ങനെയല്ല, നമ്മള് മനസ്സറിഞ്ഞ് പ്രാർത്ഥനയിലൂടെ നമ്മുടെ ജീവിതത്തിന്റെ പ്രാർത്ഥന വഴിതെളിക്കുമെന്നാണല്ലോ പറയപ്പെടുന്നത്. അങ്ങനെ ഭാർഗവനിലൂടെ വീണ്ടും പല പല കാര്യങ്ങൾ സ്വാമി തൃപ്പാദങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. ഏകദേശം 17 വർഷക്കാലം സ്വാമി തൃപ്പാദങ്ങളോടുകൂടെ ഒരു സന്തത സഹചാരിയെ പോലെ നടക്കാനും ജീവിക്കാനും ഒക്കെയുള്ള ഭാഗ്യം ആ പുണ്യപുരുഷന് ലഭിക്കുകയുണ്ടായിട്ടുണ്ട്. അങ്ങനെയുള്ള ആ കാലഘട്ടത്തിലാണ് സ്വാമി തൃപ്പാദങ്ങള് ഭാർഗവനെ സംസ്കൃതം പഠിപ്പിക്കുന്നതും ഇംഗ്ലീഷ് വിദ്യാഭ്യാസം കൊടുക്കുന്നതും. സംസ്കൃതം പഠിപ്പിക്കാനായി ആത്മാനന്ദ സ്വാമികളെ ഏർപ്പെടുത്തുകയും ഇംഗ്ലീഷ് പഠിപ്പിക്കാനായി നടരാജഗുരുവിനെ ഏർപ്പാട് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന സന്ദർഭങ്ങൾ നമുക്ക് ചരിത്രത്തിൽ വായിക്കാൻ പറ്റും.
ഭാർഗവന് ഇംഗ്ലീഷ് പഠിച്ച് നല്ലൊരു വക്കീലാകണമെന്നായിരുന്നു ഭാർഗവന്റെ ആഗ്രഹം. എന്നാൽ സ്വാമി തൃപ്പാദങ്ങൾ പറയുന്നുണ്ട്, നീ വൈദ്യം പഠിക്കുന്നതാണ് നമുക്ക് ഇഷ്ടം, വൈദ്യം നിന്റെ വയറിന് നല്ലതാണ്. ഗുരുധർമ്മ പ്രചരണം, അതായത് ഗുരുധർമ്മം പ്രചരിപ്പിക്കുക എന്നത് നിന്റെ പ്രാണവായുവുമായിരിക്കണം എന്നാണ് സ്വാമി തൃപ്പാദങ്ങൾ പറയുന്നത്. അത് ഭാർഗവൻ തന്റെ ജീവിതത്തിൽ ശിരസാ വഹിക്കുകയും ഭാർഗവനോടൊരു സമാധാനം എന്ന നിലയില് നിന്റെ പിൻതലമുറക്കാര് നിയമം പഠിച്ചുകൊള്ളുമെന്ന് സ്വാമി തൃപ്പാദങ്ങൾ അരുളി ചെയ്യുന്നുണ്ട്. ഗുരുവാക്യങ്ങൾ സത്യമായി തീരുമെന്ന് പറഞ്ഞതുപോലെ തന്നെ ഭാർഗവൻ വൈദ്യരുടെ പിൻതലമുറക്കാര്, അതായത് മക്കളും കൊച്ചുമക്കളും ചെറുമക്കളും ഒക്കെ പിന്നീട് നിയമം പഠിച്ച് നിയമവിശാരദന്മാരായി തീർന്നതുമൊക്കെ നമുക്ക് കാണാവുന്നതാണ്. അതിനുശേഷം ശ്രീനാരായണ ഗുരുസ്വാമി തൃപ്പാദങ്ങളുടെ മഹാസമാധി വേളയിലും ആ സമയം വരെ തന്നെ സ്വാമി തൃപ്പാദങ്ങളുടെ കൂടത്തിൽ ചേർന്ന് നിൽക്കാൻ ഭാർഗവന് ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. എന്നാൽ മഹാസമാധിക്ക് ശേഷം ഒരു സന്യാസിയല്ലാതിരുന്ന ഭാർഗവന് ശിവഗിരിയിൽ തുടരാൻ സാധിക്കാതെ വരികയും താൻ അവിടെ നിന്നും ഇറങ്ങിപ്പോരുകയും തന്റെ എല്ലാം എല്ലാമായ സ്വാമിയെ തനിക്ക് നഷ്ടപ്പെട്ടു എന്നുള്ള വ്യാകുലതയോടുകൂടി ആ ശിവഗിരിയുടെ പടിക്കെട്ടുകൾ ഇറങ്ങി തന്റെ അച്ഛനമ്മമാരെ ഒന്ന് കാണണമെന്നുള്ള ആഗ്രഹത്തോടുകൂടി തിരിച്ച് ഏകദേശം രാത്രിയോടുകൂടി തന്റെ വീട്ടിലെത്തുകയും എന്നാൽ സാധാരണയിൽ സാധാരണക്കാരായ ആ അച്ഛനമ്മമാർ ഉറങ്ങുന്ന സമയത്താണ് ഭാർഗവൻ തിരിച്ച് വീട്ടിലെത്തുന്നത്. അവരുടെ കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങാനായി ആ കാലിൽ ഒന്ന് സ്പർശിക്കുമ്പോൾ ആ സാധുക്കൾ വിചാരിക്കുന്നത് ഏതോ തെരുവ് പട്ടികൾ വന്ന് തങ്ങളുടെ കാലില് ഒന്ന് മണപ്പിച്ചതാവാമെന്നാണ് ആ സാധുക്കൾ വിചാരിക്കുന്നത്. അവര് വളരെ നിഷ്കളങ്കമായി പോ പട്ടി എന്ന് പറയുകയും എന്നാൽ എല്ലാം നഷ്ടപ്പെട്ട ഭാർഗവനെ അത് വല്ലാതെ ഉലച്ചു കളയുകയാണ് ചെയ്യുന്നത്. തന്റെ ജീവിതത്തിൽ തന്റെ വെളിച്ചമായി, തന്റെ മാർഗദീപമായി, തന്റെ എല്ലാം എല്ലാമായിരുന്ന സ്വാമിയെ തനിക്ക് നഷ്ടപ്പെട്ടു. തന്റെ അച്ഛനമ്മമാർ തന്നെ തിരിച്ചറിയുന്നില്ല. ഇതെല്ലാം കൂടി ഇന്നത്തെ നമ്മുടെ യുവതലമുറയും ഇന്നത്തെ നമ്മുടെ ജീവിത സാഹചര്യങ്ങളും ഒരു പ്രതിസന്ധി വരുമ്പോൾ എന്താണോ ചെയ്യുന്നത് അത് തന്നെയാണ് ഭാർഗവനും ചെയ്യാൻ തീരുമാനിച്ചത്. അതെ, താൻ ഈ ഭൂമിയിൽ ഇനി വേണ്ട എന്ന് തീരുമാനിക്കുകയും തന്റെ വീടിന്റെ അടുത്തുള്ള റെയിൽവേ ട്രാക്കിലേക്ക് ഭാർഗവൻ നടന്നു നീങ്ങുകയും ആ റെയിൽവേ ട്രാക്കിൽ തന്റെ തല വെച്ച് അടുത്ത ട്രെയിനിലായി കാത്തുകിടക്കുകയും വളരെ അകലെ നിന്നും അതാ ട്രെയിനിന്റെ ചൂളം വിളി കേൾക്കുന്നുണ്ട്. താൻ ഈ ഭൂമിയിൽ നിന്നും ഇല്ലാതാവുകയാണ് എന്ന ചിന്തയോടുകൂടി ഭാർഗവൻ അങ്ങനെ അതാ ആ റെയിൽവേ ട്രാക്കിൽ കിടക്കുകയാണ്.
എന്നാൽ പെട്ടെന്ന് തന്നെ വളരെ സ്നേഹസ്വണമായ ഭൃഗു എന്നുള്ള ഒരു വിളി കേൾക്കുകയാണ്. ആരോ തന്നെ വലിച്ചെറിഞ്ഞ മട്ടില് ആ റെയിൽവേ ട്രാക്കിന്റെ സമീപത്തുള്ള പൊന്തക്കാട്ടിലേക്ക് ഭാർഗവൻ തെറിച്ചു വീഴുകയാണ്. പിന്നീട് താൻ ആ ബോധത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ ഭാർഗവൻ തിരിച്ചറിയുകയാണ്, തന്നെ വിളിച്ചത് മറ്റാരുമല്ല, തന്റെ എല്ലാം എല്ലാമായ തന്റെ ഭഗവാൻ തന്നെയാണ്, തന്റെ തൃപ്പാദങ്ങൾ തന്നെയാണ് തന്നെ വിളിച്ചതും തന്നെ ആ മരണത്തിൽ നിന്നും രക്ഷിച്ചതുമെന്നും തിരിച്ചറിയുകയും ചെയ്യുന്ന ഒരു സന്ദർഭമുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇവിടെ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ജീവിതത്തില് പല പല പ്രതിസന്ധികളും നമുക്ക് നേരിട്ടേക്കാം. പക്ഷേ സ്വാമി തൃപ്പാദങ്ങളിൽ നമ്മൾ അടിയുറച്ച് വിശ്വസിക്കുകയാണെങ്കിൽ സ്വാമി നമ്മെ ആ പ്രതിസന്ധികളിൽ നിന്നും നമ്മെ കൈപിടിച്ചുയർത്തുക തന്നെ ചെയ്യും. ആത്മഹത്യയും മറ്റൊന്നും തന്നെ ഒന്നിനും ഒരു പ്രതിവിധിയാകുകയില്ല എന്ന് ഭാർഗവനിലൂടെ വീണ്ടും സ്വാമി തൃപ്പാദങ്ങൾ നമുക്ക് തെളിയിച്ചു തരികയാണ് ചെയ്യുന്നത്. പിന്നീട് ഭാർഗവന്റെ ജീവിതം എന്ന് പറയുന്നത് പിൻവിളികളില്ലാത്തതാണ്. മുന്നോട്ടുള്ള കാൽവെപ്പുകളല്ലാതെ ഒരിക്കലും പിന്തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല ഭാർഗവന്. ഒരു മാർഗദീപമായി ശ്രീനാരായണ ഗുരുസ്വാമി തൃപ്പാദങ്ങൾ അങ്ങനെ തെളിഞ്ഞു നിൽക്കുകയാണ് പിന്നീട് അങ്ങോട്ട് ചെയ്യുന്നത്. പിന്നീട് സ്വാമി തൃപ്പാദങ്ങൾ എന്താണോ തന്നിലൂടെ ആഗ്രഹിച്ചത് അത് സാധിച്ചു കൊടുക്കാനായി ഭാർഗവൻ തയ്യാറെടുക്കുകയാണ്. അതിനുവേണ്ടി വലിയ മാർത്താണ്ഡപുരത്തുള്ള ഗോപാലപിള്ള എന്ന് പറയുന്നയാളുടെ അടുത്തെത്തുകയും തനിക്ക് സംസ്കൃതം പഠിക്കണമെന്നും വൈദ്യം പഠിക്കണമെന്നുമൊക്കെ അദ്ദേഹത്തോട് പറയുകയും അതിനുള്ള സാഹചര്യം ഗുരുഭക്തനായ ഗോപാലപിള്ള ചെയ്തു കൊടുക്കുകയും ഒക്കെ ചെയ്യുന്ന ചരിത്ര സംഭവങ്ങൾ നമുക്ക് പിന്നീട് വായിച്ചെടുക്കാൻ സാധിക്കും. പിന്നീട് അങ്ങോട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത് സ്കോളർഷിപ്പ് പരീക്ഷയുടെ കാലഘട്ടമാണ്. വളരെ എല്ലാ കാര്യങ്ങളും നമുക്കിവിടെ പറഞ്ഞു പോകാൻ സമയമില്ലാത്തത് കൊണ്ട് വളരെ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അങ്ങനെ പരീക്ഷാ കാലഘട്ടം എത്തി. തന്റെ സഹപാഠികൾക്ക് ഭക്ഷണം പാകം ചെയ്തു കൊടുത്തും അവരുറങ്ങിയതിനു ശേഷം തെരുവിലെ വെട്ടത്തിലിരുന്ന് പഠിച്ചുമൊക്കെയാണ് ഭാർഗവൻ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ പിറ്റേ ദിവസം ഫാർമക്കോളജി എന്ന് പറയുന്ന പ്രത്യേക ഒരു വിഭാഗത്തിന്റെ പരീക്ഷയാണ്. സാധാരണ അതിൽ നിന്നും അധികം ചോദ്യങ്ങളൊന്നും അങ്ങനെ ചോദിക്കാറില്ല. അതുകൊണ്ട് ആ ഭാഗം മാറ്റി നിർത്തിയതിന് ശേഷം ബാക്കി ഭാഗങ്ങളെല്ലാം നല്ലവണ്ണം പഠിച്ചതിന് ശേഷം ഭാർഗവൻ ഉറങ്ങാൻ കിടക്കുകയാണ്. എന്നാൽ ഉറക്കത്തിൽ എന്തോ ഒരു സ്വപ്നം എന്നതുപോലെ തന്റെ സ്വാമി തന്നോട് വന്ന് പറയുകയാണ്, ഭൃഗു എഴുന്നേൽക്കൂ, ആ പാഠഭാഗം അല്ലെങ്കിൽ ആ പുസ്തകം വായിക്കൂ എന്ന് തന്നോട് പറയുന്നതായി ഭാർഗവന് തോന്നുകയും ആ രാത്രിയിൽ തന്നെ കോളേജ് ലൈബ്രറിയിലേക്ക് നടക്കുകയും വാച്ച്മാനെ വിളിച്ചുണർത്തി ആ പുസ്തകം എടുത്ത് വായിക്കുകയും ഒക്കെ ചെയ്യുന്നത് ഒരു ചരിത്രമാണ്. പ്രിയപ്പെട്ടവരെ, ഇതൊന്നും നമ്മുടെ ഭാവനയിൽ തെളിയുന്ന കഥകളോ മിത്തുകളോ ഒന്നും തന്നെയല്ല. ഇതെല്ലാം ചരിത്ര സംഭവങ്ങളാണ്, ഇതിനൊന്നും മാറ്റമില്ലാത്തതാണ്. അങ്ങനെ ആ വിഭാഗത്തിൽ ഫാർമക്കോളജിയില് പഠിക്കുകയും അന്ന് ആ കോളേജ് ലൈബ്രറിയിൽ നിന്ന് തന്നെയാണ് നേരിട്ട് പിറ്റേ ദിവസം പരീക്ഷയ്ക്കായി ഭാർഗവൻ ചെല്ലുന്നത്. അങ്ങനെ ചെല്ലുകയും ആ പരീക്ഷാ പേപ്പർ കിട്ടിയ ഭാർഗവൻ വളരെയധികം അത്ഭുതപ്പെട്ടു പോവുകയാണ്. ആ വിഭാഗത്തിൽ നിന്നും 2 ചോദ്യങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. അതിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് അതിന് ഓപ്ഷൻ ഇല്ല എന്നതാണ്. അതായത് ആ 2 ചോദ്യങ്ങളും എഴുതിയേ പറ്റൂ. മറ്റുള്ള കുട്ടികളെയൊക്കെ പിന്തള്ളിക്കൊണ്ട് ഭാർഗവൻ ഒന്നാമതായി പരീക്ഷ പാസ്സാകുകയാണ്. അങ്ങനെ പിന്നീട് അങ്ങോട്ടങ്ങോട്ട് ഭാർഗവന്റെ ജീവിതത്തിൽ പച്ചടി പച്ചടി കയറ്റമാവുകയും ആദ്യമായി സംസ്കൃത അധ്യാപകനായി, പ്രിൻസിപ്പളായി, പിന്നീട് ഒരു സംസ്കൃത കോളേജിന്റെ വലിയൊരു മേധാവിയായി തീരുകയും ഒക്കെ ചെയ്യുന്ന ചരിത്ര സംഭവങ്ങളാണ് ഭാർഗവൻ വൈദ്യരിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാകുന്നത് ശ്രീനാരായണ ഗുരുസ്വാമി തൃപ്പാദങ്ങളുടെ ജീവിത ആകമാനം നമ്മൾ പരിശോധിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. സ്വാമി പലപ്പോഴായി ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. എന്താണത്? അതെ, നിങ്ങൾക്ക് നമ്മിൽ വിശ്വാസമുണ്ടോ എന്ന് സ്വാമി പലപ്പോഴും പലപ്പോഴും ചോദിക്കുന്ന സന്ദർഭങ്ങളുണ്ട്. അതെ, ഭാർഗവൻ എത്രത്തോളവുമാണ് സ്വാമിയെ തന്റെ ഹൃദയത്തോട് ചേർത്ത് വെച്ചത്, അത്രത്തോളം തന്നെ സ്വാമി തൃപ്പാദങ്ങൾ ഭാർഗവനെയും തന്റെ ഹൃദയത്തോട് ചേർത്ത് വെക്കുകയും എന്താണോ സ്വാമി ഭാർഗവനിലൂടെ ആഗ്രഹിച്ചത് അത് സ്വാമിക്കായി നൽകുകയും അതിലൂടെ പല പല കാര്യങ്ങൾ സമൂഹത്തിലേക്ക് സ്വാമി പകർന്നു കൊടുക്കുകയും ഒക്കെയാണ് ചെയ്തത്. ഏതോ ഒരു സന്ദർഭവേളയില് സ്വാമി തൃപ്പാദങ്ങള് ഭാർഗവൻ ഒരു പേന സമ്മാനമായി കൊടുക്കുന്നതുമൊക്കെ നമുക്ക് ആ ചരിത്രത്തിൽ വായിച്ചെടുക്കാൻ സാധിക്കും. അത് ഇപ്പോഴും ഭാർഗവന്റെ പിൻതലമുറക്കാര് ഒരു നിധിയായി കാത്തു സൂക്ഷിക്കുന്നതുമൊക്കെ നമുക്ക് കാണാവുന്നതാണ്. ഇതിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് സ്വാമി തൃപ്പാദങ്ങളുടെ ആ സ്വാമിയോടുള്ള നമ്മളുടെ ആ വിശ്വാസം നമ്മളുടെ കൊച്ചു മക്കളുടെ കയ്യില്, നമ്മള് പണ്ടുള്ളവര് പഴമക്കാരൊക്കെ പറയും കതിരിൽ വളം വെച്ചിട്ട് കാര്യമില്ല എന്നത്. ഏകദേശം 6 വയസ്സുള്ള നമ്മളുടെയൊക്കെ മക്കളെയും കൊച്ചുമക്കളെയും ഒക്കെ നമ്മള് നമ്മളുടെ പ്രദേശത്തുള്ള രവിവാര പാഠശാലകളിലൊക്കെ പറഞ്ഞു വിടുകയും അവിടെ വെച്ച് ഗുരുവിനെ വേണ്ട വിധത്തിൽ, അതായത് യഥാർത്ഥമായി ഗുരുവിനെ അറിയുകയും ഗുരുവിനെ പഠിക്കുകയും ഗുരുവിനെ അനുഭവിക്കാനുമുള്ള അവസരങ്ങൾ അവർക്കുണ്ടാക്കി കൊടുക്കുകയും അങ്ങനെ ഗുരുവിനെ അറിഞ്ഞ് ഗുരുവിലൂടെ ജീവിച്ച് ഒരു ഭാവി തലമുറ, ഒരു നല്ല തലമുറയെ വാർത്തെടുക്കാനുമൊക്കെ നമുക്ക് ഇങ്ങനെയുള്ള പ്രഭാഷണ പരമ്പരകളിലൂടെയുമൊക്കെ സാധിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും ആശംസിക്കുകയും ഒക്കെ ചെയ്യുകയാണ്.
അതോടൊപ്പം തന്നെ നമുക്ക് പറയാനുള്ള മറ്റു കാര്യങ്ങൾ എന്ന് പറയുന്നത്, ഇതുപോലുള്ള പ്രഭാഷണ പരമ്പരകളിലൂടെയൊക്കെ സ്വാമി തൃപ്പാദങ്ങൾ എന്ന് പറയുന്നത് ഒരു ജാതിയുടെയോ ഒരു മതത്തിന്റെയോ വക്താവ് മാത്രമല്ല. അതായത് ശിവലിംഗദാസ സ്വാമികളൊക്കെ പറയുന്നത് പോലെ സർവ്വലോകാനുരൂപിയാണ് ശ്രീനാരായണ ഗുരുസ്വാമി തൃപ്പാദങ്ങൾ എന്ന് പറയുന്നത്. ആ സ്വാമിയുടെ മഹത്വം അറിഞ്ഞുകൊണ്ട് ശ്രീനാരായണ ധർമ്മം പോലുള്ള എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതൊക്കെ ഉള്ള ആ കൃതികളൊക്കെ നമ്മുടെയൊക്കെ പാഠ്യപദ്ധതികളിലൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട്, ഇനി അങ്ങനെ ചെയ്യാൻ സാധിച്ചില്ല എങ്കിൽ അതൊക്കെ നമ്മുടെ മക്കളെയൊക്കെ പറഞ്ഞു കൊടുത്ത് അവരിലൂടെയൊക്കെ നമുക്ക് നല്ലൊരു തലമുറയെ വാർത്തെടുക്കുവാനൊക്കെ സാധിക്കട്ടെ എന്നും ഈ അവസരത്തിൽ ഞാൻ വളരെ ആത്മാർത്ഥതയോടുകൂടി ആഗ്രഹിക്കുകയാണ്. വീണ്ടും ഒരിക്കൽ കൂടി എനിക്ക് പറയാനുള്ളത്, നമ്മളുടെയൊക്കെ കുട്ടികള് ഒരു ചെറിയ നിസ്സാര കാര്യങ്ങൾക്ക് പോലും തങ്ങളുടെ മനസ്സ്, അതായത് ചെറിയ കുട്ടികളായിക്കോട്ടെ, അവർക്ക് ഒന്നിനെയും ഒന്ന് ഫേസ് ചെയ്യാനുള്ള ഒരു ആർജവമില്ല. ശ്രീനാരായണ ഗുരുവിനെ അറിഞ്ഞു വളരുന്ന ഒരു കുട്ടിയും ഒരു പ്രശ്നത്തിലും അവര് തളർന്നു പോവുകയില്ല. അങ്ങനെ ശ്രീനാരായണ ഗുരുസ്വാമി തൃപ്പാദങ്ങൾ എന്ന് പറയുന്ന ആ ദിവ്യ തേജസ് എല്ലാവരുടെയും, കുഞ്ഞുമക്കളുടെയും വലിയവരുടെയും എല്ലാവരുടെയും മനസ്സിലും വൻകാറ്റിലും അണയാത്ത ഒരു പൊൻദീപമായി അങ്ങനെ ജ്വലിച്ചു ജ്വലിച്ചു നിൽക്കട്ടെ എന്നും സ്വാമി തൃപ്പാദങ്ങളുടെ അനുഗ്രഹം എല്ലാ ഭവനങ്ങളിലും എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരിലും സ്വാമി തൃപ്പാദങ്ങളുടെ അനുഗ്രഹം എല്ലാവരിലും നിറഞ്ഞൊഴുകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ടും സ്വാമി തൃപ്പാദങ്ങളിൽ നിന്നും കടമെടുത്ത എൻ്റെ വാക്കുകൾ അത്രയും ഒരു മനമലരായി സ്വാമിയുടെ കാൽക്കലേക്ക് ഒരു പൂജാപുഷ്പമായി സമർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.